അപകടമാണെന്ന് വിളിച്ചു പറയുന്നു. മലാഖി പുരോഹിതന്മാർ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ ശബ്ദമുയർത്തുന്നു. അശുദ്ധിയിലേക്ക് പോയ പൗരോഹിത്യത്തിന് നേരെ ശബ്ദമുയർത്തുന്നു. 12 പ്രവാചകന്മാരും ശക്തമായി പ്രസംഗിച്ചവരായിരുന്നു. അതോറിറ്റിയാണത്. 12 മൈനർ പ്രൊഫറ്റ്സ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ അധികാരത്തെ വിളിച്ചു പറയുന്നു. തിന്മയ്ക്കെതിരെ ശബ്ദമുയർത്തുന്നു, അശുദ്ധിക്കെതിരെ ശബ്ദമുയർത്തുന്നു. എൻ ടൈമിൽ നിർബന്ധമായിട്ടും ഈ പ്രവാചക ശബ്ദം ഉണ്ടായില്ല എങ്കിൽ കുത്തഴിയും സഭ, ഉറപ്പാണ്. എവിടെയാണ് പ്രവാചക ശബ്ദം നിൽക്കുന്നത്? പ്രവാചക ശബ്ദം നിൽക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ടും പുൽപ്പുറ്റുകളിലാണ്, ദൈവത്തിന്റെ ശുശ്രൂഷകരുടെ ഇടയിലാണ്, ശുശ്രൂഷ ചെയ്യുന്നവരിൽ നിന്നാണ്. അല്ലാതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് ശബ്ദമുയർത്തിയിട്ട് ഞാൻ പ്രവാചക ശബ്ദം നടത്തുന്നുള്ളതല്ല. അതല്ല, വേദപുസ്തക അടിസ്ഥാനത്തിൽ, വചനാടിസ്ഥാനത്തിൽ ദൈവത്തിൽ നിന്ന് കേട്ട്, അതാണ് ഞാൻ എടുത്തു പറഞ്ഞു, ഏഫോദ്, ദൈവത്തിൽ നിന്ന് ശബ്ദം കേൾക്കണം പ്രവാചകന്മാർ. അല്ലാതെ എൻ്റെ ബുദ്ധിക്ക് നിന്ന് വിളിച്ചു പറയുന്നതല്ല പ്രവാചക ശബ്ദം. എനിക്ക് തോന്നും പോലെ വിളിച്ചു പറയുന്നതല്ല, ഈ സമൂഹത്തിൽ കാണുന്ന എന്തെങ്കിലും കണ്ടിട്ട് വിളിച്ചു പറയുന്നതല്ല പ്രവാചക ശബ്ദം. ദൈവത്തിൽ നിന്ന് കേൾക്കാൻ ആർജവമുള്ള സ്പിരിച്വൽ റെവലേഷൻസ് ഉള്ളൊരു തലമുറ എഴുന്നേൽക്കണം. അങ്ങനെയുള്ള പൗരോഹിത്യം ഉണ്ടാവണം. അങ്ങനെയുള്ള പ്രവാചകന്മാർ സഭയിൽ എഴുന്നേൽക്കണം. അവർ വിളിച്ചു പറയണം തിന്മയ്ക്കെതിരെ. അവരുടെ നാവിൽ നിന്ന് പ്രവാചക ശബ്ദം ഉണ്ടാവണം. അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞിട്ടല്ല, സ്ട്രൈറ്റ് ആയിട്ട് നിന്നുകൊണ്ട്, പരിശുദ്ധാത്മാവിലേക്ക് നോക്കിക്കൊണ്ട്, ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കർത്താവിൽ നിന്ന് ശബ്ദം കേട്ടിട്ട് തിന്മയ്ക്ക് നേരെ ശബ്ദിക്കുന്ന പ്രവാചക ശബ്ദം. അവരെ കൊന്നുകളയാൻ ആളുണ്ടാവും, അവർക്കെതിരെ ശബ്ദമുയർത്താൻ ആളുണ്ടാവും, അവരെ തീർത്ത് കളയാൻ ആളുണ്ടാവും. പക്ഷെ ഭയമില്ലാത്തൊരു പ്രവാചക ശബ്ദം, സമൂഹത്തെ പേടിക്കാത്ത, അതോറിറ്റികളെ പേടിക്കാത്ത, ലോകത്തിന്റെ അതോറിറ്റികളെ പേടിക്കാത്ത, സർവശക്തനായ ദൈവത്തെ മാത്രം ഭയപ്പെടുന്ന ഒരു തലമുറ എഴുന്നേൽക്കണം. യുവാക്കളോട് ഞാനത് പറയുന്നു. യങ്സ്റ്റേഴ്സ്, എൻ്റെ മുമ്പിൽ യുവാക്കളെ, നിങ്ങളോട് പറയുന്നൊരു പോയിന്റ് ഇതാണ്. വലത്തും ഇടത്തും ചരിഞ്ഞിട്ടല്ല, സർവശക്തനായ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കർത്താവ് നിനക്ക് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാണ്, നിന്റെ ശബ്ദം എനിക്ക് തരൂ, ഞാൻ പ്രവചിക്കാം. എൻ ടൈമിൽ പ്രവാചക ശബ്ദം ഉണ്ടാകും, ഉറപ്പാണ്. ഇല്ല എന്ന് വിചാരിക്കരുത്, ഇല്ല.